Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ, കുഞ്ഞമ്മ വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ എപ്പോഴും ഞാൻ കൊട്ടാരക്കര വീട്ടിൽ തന്നെയാണ്. പക്ഷേ ഇന്നലെ പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, എനിക്ക് മുത്തൂറ്റി പോയിട്ട് എൻ്റെ ഒരു സ്വർണ്ണം എടുക്കാനുണ്ട്, അതെടുക്കണം. പിന്നെ എനിക്ക് വീട്ടിലേക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും വ്ലോഗ് എടുക്കാം. ഇപ്പം കുറേ ദിവസമായിട്ട് ഞാൻ വ്ലോഗ് എടുക്കുന്നുണ്ട് എന്നും, പക്ഷേ ആഴ്ചയിൽ രണ്ട് വ്ലോഗൊക്കെ വെച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിർത്തണ്ട, തൽക്കാലം അത് നിർത്തണ്ട എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പോകുന്നത് കൊണ്ട് തന്നെ ഇന്നൊരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു വ്ലോഗാണ് കേട്ടോ, വലുതായിട്ടില്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ ഞാൻ എന്നും എടുക്കുന്ന കുഞ്ഞു വ്ലോഗായിരിക്കും. എനിക്ക് വലിയ വ്ലോഗ് എടുക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഞാൻ ഏറ്റവും കുറച്ചാണ് ഇടുന്നത്. പക്ഷെ അത്രയും പോലും ചില സമയത്ത് വളുപ്പായി പോകാറുണ്ട്. എന്തായാലും പോട്ടെ, നമ്മളിങ്ങനെയൊക്കെ അല്ലേ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദാണ്ട് ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. ദാണ്ട് ഈ ഒരു ഉടുപ്പും ഈ ഒരു പാൻറ്റുമാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞത്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എൻ്റെ ഹാൻഡ് ബാഗ് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് ഒന്നും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ഹാൻഡ് ബാഗ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതെ, എൻ്റെ ഷൂസും എൻ്റെ ഈ എന്താ ഈ ഹാൻഡ് ബാഗും തമ്മിൽ നന്നായിട്ട് ചേരുന്നു എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ചേരുന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എനിക്കറിയത്തില്ല. ഭയങ്കര വെറൈറ്റിയാണിന്ന്. Black, blue, violet and violet too. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പം ഞാൻ പോയിട്ട് വരട്ടെ, ടാറ്റാ. ഇനി എപ്പം വരുമായിരിക്കും? ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് വരത്തുള്ളായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്ന് ഇച്ചിരി ലെങ്ത് ഉള്ള ഒരു വ്ളോഗെങ്കിലും നിങ്ങൾക്ക് കാണാം. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തുമ്മൽ, മൂക്കിൻ്റെ ഇവിടെ വെച്ച് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. എന്താണെന്നറിയത്തില്ല, പനി വരാനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തോ എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് വരാം, ടാറ്റാ. ഞാൻ കൊട്ടാരക്കരയൊക്കെ പോയതിന് ശേഷം വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ മണി ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. മണി ആൻറ്റി കുറേ നാളായിട്ടുണ്ടായിരുന്നു കുഞ്ഞമ്മയെ കണ്ടിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. അവിടെ അപ്പുറത്ത് അമ്മാമ്മ ഇരിപ്പുണ്ടായിരുന്നു. അമ്മാമ്മ ഞാൻ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇവരെ രണ്ടുപേരെയാണ് ഞാൻ ഫോക്കസ് എടുത്തത്. ഏതായാലും പോട്ടെ, ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഉണ്ണിയണ്ണൻ്റെയും കണ്ണയണ്ണൻ്റെയും പിന്നെ കുറേ വീട്ടുവിശേഷങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ മണിയാൻറ്റി എന്നെയും കുറേ നാളായിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുള്ളത്. പിന്നെ കുറേ തമാശകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മാമ്മയും കുഞ്ഞമ്മയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ മണിയാൻറ്റിയുടെ വർത്താനം. മണിയാൻറ്റി അതുപോലെ കേട്ടോണ്ടിരിക്കുമായിരുന്നു. എന്തൊക്കെ ആക്ഷൻസ് അല്ലേ ഇതൊക്കെ. അന്നേരം എനിക്ക് ചിരി വന്നു. മണിയാൻറ്റി അപ്പോഴാണ് എൻ്റെ കയ്യിൽ ക്യാമറ ഇടുന്നത് കണ്ടത് കേട്ടോ. എന്നിട്ട് കുഞ്ഞമ്മ ഞോണ്ടുമായിരുന്നു. ഞാൻ പറഞ്ഞത് ഞാൻ മ്യൂട്ട് ചെയ്തോളാം, ഞാനിതൊന്നും കേൾപ്പിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും പോട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ മണിയാൻറ്റി പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് ഫ്രെയിം ചെയ്യണമെന്ന് അമ്മമ്മ കുറേ നാളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൻ്റെ ഫ്രണ്ട് ഹാളിൽ തന്നെ. പക്ഷേ അത് വെച്ചപ്പോൾ ഒരു ചെറുതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് ഫോട്ടോയാണ് ഞങ്ങളുടേത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വീട്ടിൽ വന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് കൊട്ടാരക്കര പോകണമായിരുന്നു, കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അതുമാത്രമല്ല ഏറ്റവും അത്യാവശ്യം സ്കൂട്ടിയുടെ ബ്രേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് കുറവായിരുന്നു, കുറച്ച് നാളായിട്ട് കുറവായിരുന്നു. എന്തായാലും മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞ് ഞാൻ ആൾച്ചേട്ടൻ്റെ ഈ രണ്ട് വട്ടം വണ്ടി കൊടുത്ത് വിട്ടിട്ട് ആൾച്ചേട്ടൻ മാറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ അഖിൽ ചേട്ടൻ ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ബ്രേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം പോകുന്ന വഴിക്ക് ബ്രേക്ക് മാറ്റുമായിരുന്നു. ഈ ഗൗരിയാണെങ്കിൽ എന്നെ ചുമ്മാ ഇട്ട് എന്തൊക്കെയോ കളിയാക്കുമായിരുന്നു. ഇവക്ക് ഇത്രയും നാളായിട്ടൊരു ഹെൽമെറ്റ് ഊരാൻ അറിയത്തില്ല ഗൈസ്. ഇപ്പം കണ്ടോ, അവിടെ ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ആ ഹെൽമെറ്റുമായിട്ട് കിടന്ന് മൽപ്പിടുത്തമായിരുന്നു. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നിനക്കൊരു ഹെൽമെറ്റ് ഊരാൻ അറിയത്തില്ലയോ എന്ന്. അപ്പോൾ അവളും എന്തൊക്കെയോ പറയുകയാണ്. ഞാൻ പറഞ്ഞു ആ റെഡിൽ പിടിക്ക്, ഞാൻ ഇപ്പുറത്തുനിന്ന് വലിക്കാമെന്ന്. ഞാൻ പറഞ്ഞു ദാണ്ടെ ഇത്രയേ ഉള്ളൂ കാര്യം, കഴിഞ്ഞു എന്ന് പറഞ്ഞ്. എന്താ ഗൈസ് ഇവക്ക് ഇത് അറിയത്തില്ല. എൻ്റെ ചാരുമോളായിരുന്നെങ്കിലുണ്ടല്ലോ എപ്പോഴേ ചെയ്തേനെ. അപ്പോഴത്തേനാണെങ്കിൽ ഞാൻ ബ്രേക്ക് ബ്രേക്കൊക്കെ മാറുവാണ്. ബ്രേക്കിൻ്റെ വയറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. വയറും അങ്ങ് മാറാമെന്ന് വിചാരിച്ചു, എന്തായാലും ബ്രേക്ക് മാറുമല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ <clears throat> തുരുമ്പായിട്ടിരുന്നതുകൊണ്ട്, മറ്റേ തുരുമ്പല്ല കുറേ നാളായില്ലേ, അപ്പോൾ അതിനകത്ത് സ്പ്രേ ഒക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് വളരെ സ്ലോയിൽ ഊരി മാറ്റുവാണ്. കാര്യം നല്ല വൃത്തിയായിട്ട് ചെയ്യുന്ന അണ്ണനാട്ടോ. അത് നിങ്ങൾക്ക് എന്തായാലും അവസാനം വരെ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഗൗരിയാണെങ്കിൽ ഇരുന്നൊരു ചിരിക്കുടുക്കിയ, ഓരോന്ന് പറഞ്ഞെങ്കിൽ ചിരിക്കുക. പിന്നെ ഞങ്ങൾ സ്നാപ്പിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഊരി, കാര്യം നമുക്ക് വയറ് മാറണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടിയുടെ ഫ്രണ്ടും ഗ്ലാസും എല്ലാം ഊരി. എന്തായാലും ഗ്ലാസ് ഊരിയത് കാര്യമായെന്ന് ഞാൻ വിചാരിച്ചു. കാര്യം ഗ്ലാസ്സിൻ്റെ ഒരു ചെറിയൊരു ആട്ടം ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം ഊരി കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ ഓയിലിപ്പം വണ്ടിക്കകത്ത് മാറിയിട്ട് ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ തീരാറായിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എനിക്കറിയത്തില്ലല്ലോ എത്ര നാൾ കഴിയുമ്പോഴാണ് ഓയിൽ മാറ്റേണ്ടതെന്ന്. ഞാൻ അന്നേരം ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അണ്ണാ ഓയിലിൻ്റെയും കൂടെ കാര്യം നോക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഞാൻ പോയപ്പം ഞാൻ ടയറിൽ കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ പുറകിലത്തതിന് കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നൈട്രജനാണ് കേട്ടോ അടിക്കുന്നത്. നൈട്രജൻ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല സ്മൂത്തായിട്ട് വണ്ടി പോകുമെന്ന് അഖിൽച്ചേട്ടൻ എപ്പോഴും പറയും. അങ്ങനെ ഞാൻ മെനഞ്ഞാന്ന് നൈട്രജൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ അണ്ണൻ ഗ്ലാസ് ശരിയാക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ആ ഗ്ലാസ് ഒന്ന് കൂടെ ഒന്ന് ശരിയാക്കി തരണമെന്ന്. അല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതിന് മുമ്പ് തന്നെ ആ അണ്ണൻ ചെയ്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗൗരിയടുത്താണെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പം ടയർ അടി ടയറിനകത്ത് കാറ്റടിക്കുന്ന കാര്യം. അപ്പം കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും എന്താണെന്നറിയത്തില്ല ഗൈസ്, കാറ്റ് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാ പിന്നെ അണ്ണൻ പറഞ്ഞു ചിലപ്പം പഞ്ചറായിരിക്കുമെന്ന്. അപ്പോഴേ എൻ്റെ ഹൃദയം അങ്ങ് തകർന്നു പോയി ഗൈസ്. ദൈവമേ പഞ്ചറായോ എന്ന് വിചാരിച്ചു. ഞാൻ ഗൗരി വഴക്ക് പറയുന്നത് എന്തോന്നറിയാമോ, ഗൗരി വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ തല എടുക്കണേന്ന്. പിന്നെ ആണെങ്കിൽ പുറവിലത്തെ ബ്രേക്കും കൂടെ മാറുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് മാറാമെന്ന് പറഞ്ഞു. അണ്ണൻ നല്ല വൃത്തിയായിട്ടാണ് ഗൈസ് ചെയ്തത്. കാര്യം അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് ഓയിലൊക്കെ ഒഴിച്ചതിന് ശേഷം എന്താ പറയുന്നത്, തുടച്ച് വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ചിലയിടത്തൊക്കെ വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ജസ്റ്റ് അങ്ങോട്ടിടും, ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ ടയറിൻ്റെ ഇവിടെയുള്ള പൊടിയും കുറേ നാളായില്ലേ എടുത്തിട്ട്, അപ്പോൾ അവിടെ എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കിയതിന് ശേഷമായിരുന്നു ആണ് കേട്ടോ. എത്ര സമയം എടുത്തെന്നറിയാമോ ചെയ്തതെല്ലാം വൃത്തിയായിരുന്നു. അപ്പം പോകുന്ന പോകുന്ന സമയത്ത് അണ്ണൻ പറഞ്ഞു ടയർ പഞ്ചറാണെന്ന് തോന്നുന്നു, കാറ്റൊട്ടും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയ വഴിക്കാണെങ്കിൽ ഒരു ടയർ കടയിൽ കയറി, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കേട്ടോ, കൊട്ടാരക്കര വീടിൻ്റെ അടുത്തുള്ളതായിരുന്നു. നമ്മൾ തിരിച്ചു പോയപ്പം കൊട്ടാരക്കര വീട്ടിലൊന്നും കയറിയില്ല, എനിക്ക് വേറെ ടയർ കടയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മാമ പഞ്ചർ ഞാൻ രണ്ട് ദിവസം മുമ്പ് അങ്ങോട്ട് കാറ്റടിച്ചതേ ഉള്ളൂ എന്ന് ഞാൻ മാമൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടയർ പഞ്ചറാണെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാമൻ മാമൻ്റെ ടൂൾസ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞ്.
അങ്ങനെ അതെല്ലാം എടുത്ത് ഗൗരി ഞാനും കൂടെ ആണെങ്കിൽ ചിരിക്കുക. കാര്യം നമ്മൾ ബ്രേക്ക് മാറാൻ ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തു. ദാണ്ട് ഇവിടെ സമയം വന്നു. പക്ഷേ ഇവിടെ ഒരുപാട് സമയം പോകുമെന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ ഒരുപാട് സമയമൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റോ ഒരു ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റൊന്നും ആയി കാണത്തില്ല. അതിനകം വെച്ച് തന്നെ എല്ലാം നല്ല രീതിയിൽ പഞ്ചറൊക്കെ ഒട്ടിച്ചതിന് ശേഷം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ടയർ ഊരുമായിരുന്നു. വലിയ പ്രയാസമൊന്നും ആയില്ല. കാര്യം ബ്രേക്ക് മാറാൻ നേരത്ത് ടയർ ഊരിയതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ഓരോന്ന് പറയുക, നല്ല എരണമുള്ള ദിവസം എന്നൊക്കെ പറയുമായിരുന്നു. കാര്യം ഞങ്ങൾ ഇന്ന് ഒരു ഒരുപാട് സമയം ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവള് സ്റ്റഡി ലീവിന് വന്നതാണ്, എക്സാമിന് വന്നതുകൊണ്ട് പഠിക്കാൻ വന്നതുകൊണ്ട് എന്താ അവളെ ആ സമയത്തിനാണ് ഞാൻ വിളിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ അവൾക്കും ഒരാവശ്യം ഉണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ട് തന്നെ. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ അവളുടെ അടുത്ത് പറയുമായിരുന്നു, നീ വന്നോണ്ടടി നീ വന്നോണ്ടാന്ന്. അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ സമയം നഷ്ടമായതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഷവർമ്മ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഷവർമ്മയും ഒരു ഷാർജ പോലും അവൾക്ക് ഞാൻ മേടിച്ചു കൊടുക്കത്തില്ലെന്ന് ഇവൾക്ക് ഭയങ്കര പരാതിയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു ഷവർമ്മയെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കടയിൽ പോയിരുന്ന് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ, പിന്നെ പറയണ്ടല്ലോ, കടയിൽ ചെന്നാൽ പിന്നെ ഫോട്ടോയും വീഡിയോ എടുക്കല്ലേ ജോലി. പിന്നെ ഇവളെന്നെ ഒരുപാട് കളിയാക്കി, എങ്ങനെ സാധിക്കുന്നു കുക്കു ഇങ്ങനെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഒരു അതൊരു പ്രത്യേക കഴിവാണ്, ഒരു നല്ല തൊലിക്കെട്ടിയൊക്കെ ഉള്ളവർക്കേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ നാട്ടുകാർ ഇത്രയും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാര്യം അത്രയും കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ദൈവമേ ഇത്രയും വായുണ്ടോയെന്ന് പോലും വിചാരിച്ച്. എന്തായാലും ഷവർമ്മ തിന്നുമായിരുന്നു. ഷവർമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. ഇവിടുത്തെ ഷവർമ്മ എന്താണെന്ന് എനിക്കറിയാം അറിഞ്ഞുകൂടാ ഗൈസ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇവിടുത്തെ ഷവർമ്മ. എനിക്ക് വേറെ എവിടുത്തെ ഷവർമ്മ ഇഷ്ടമല്ല. ഇത്രയും നാൾ ഞാൻ എത്രയോ കടയിൽ നിന്ന് ഷവർമ്മ കഴിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് വേറൊരു കടയിലെയും ഷവർമ്മ ഇഷ്ടമല്ല. ഈ കടയിലെ ഷവർമ്മ എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൗരി എന്നെ കളിയാക്കുകയാണ് ഗൈസ്, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്തോ, പക്ഷെ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുവാണ്. അവൾ പാവം, അവളുടെ ഷവർമ്മ ഇരുന്ന് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. ഞാൻ പറഞ്ഞു മതി മതി ഇനി നീ തിന്നോളാൻ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ അവളുടെ അടുത്ത് ഷാർജ മേടിക്കാൻ പറഞ്ഞു. അവൾക്ക് ഷാർജ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ലൈം മതിയെന്ന്. കാര്യം എനിക്ക് ഈ സാധനം തിന്നു കഴിഞ്ഞാൽ പിന്നെ ഷാർജ ഒട്ടും കുടിക്കാൻ പറ്റത്തില്ല, തണുപ്പും കൂടാ. പിന്നെ ഞാൻ വീട്ടിലേക്ക് പാലും പിന്നെ ഇയാൾ ചേട്ടൻ ഈ ഒരു മുന്തിരി ജ്യൂസും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ എന്തൊക്കെയോ സ്നാക്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചാരുവിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൗരിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയംവരെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ബ്ലൗസ് നോക്കി. പിന്നെ അവിടെ കുറേ ടോപ്സ് കിടപ്പിട്ടുണ്ടായിരുന്നു, അതെല്ലാം നോക്കി. ഇപ്പം കുറേ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ടോപ്പിൻ്റെ സെക്ഷൻ അല്ല ഗൈസ് ഞാൻ ഉദ്ദേശിക്കുന്നത്, വേറെ കുറേ സൈഡിൽ നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ മുകളിലോട്ട് പോകും താഴോട്ട് വരും, മുകളിലോട്ട് പോകും താഴോട്ട് പോകും വരും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. എന്താണെന്ന് അറിയത്തില്ല. ഞങ്ങൾ മുകളിലത്തെ നിലയിൽ പോയി അവിടുത്തെ സാധനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് താഴെ വന്നു. പിന്നെ ആ മുകളിൽ കണ്ടത് തന്നെ മേടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ മുകളിൽ പോയി, പിന്നെ താഴെ ഇറങ്ങി വന്നു. അങ്ങനെയായിരുന്നു ഗൈസ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ദൈവമേ, എല്ലാവരും നമ്മളെ തന്നെ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ ഏറ്റവും താഴത്തെ ഫ്ലോറിൽ വന്നപ്പോൾ അവിടെ ടോപ്സ് കിടക്കുന്നു. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊരു എന്താ പറയുന്നത്, ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം എനിക്ക് ഒരുപാട് വൈറ്റ് ഉണ്ട്. ഇത് വൈറ്റ് അല്ല ഗൈസ്, ഒരു ഒരു എന്താ പറയുന്നത്, ചന്ദന കളർ പോലത്തുള്ള ഒരു കളറ്.
പിന്നെ കുറേ ടോപ്സ് ഉണ്ടായിരുന്നു, കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. ഈ ഗ്രീൻ എനിക്ക് ഭയ ഇഷ്ടപ്പെട്ട്, പക്ഷേ എനിക്ക് ചേരുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്രീൻ എടുത്ത് ഗൈസ്. ദാണ്ട് ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ വില എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ചുരിദാറിൻ്റെ വില ഉണ്ടല്ലോ, അതിനെനിക്ക് തോന്നുന്നു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റെഡ് ഉണ്ടായിരുന്നെങ്കിൽ അപ്പോഴേ ഞാൻ എടുത്തുകൊണ്ട് വന്നേനെ, പക്ഷേ അതിൻ്റെ റെഡ് ഇല്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പച്ചക്കറി മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേറെ പച്ചക്കറി കടയൊന്നും കാണാത്തതുകൊണ്ട് പച്ചക്കറിയൊക്കെ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പച്ചക്കറി മേടിച്ചതിന് ശേഷം നേരെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അൽച്ചേട്ടൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കെ എഫ് സി തിന്നാൻ വേണ്ടി പോവാണ്. കെ എഫ് സി അല്ല ഗൈസ്, കെ എഫ് സിയുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ എം എഫ് സിയിലോട്ടാണ് നമ്മൾ പോയത്. അടുത്തുള്ളിടത്താണ് പോയത്. കാര്യം ഇപ്പം തന്നെ സമയം ഒമ്പതര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ അമ്പലത്തിങ്കൽ എം എഫ് സിയിലാണ് വന്നത്. എൻ്റെ പൊന്നു, ഇരുന്നിരുന്നിരുന്ന് നമ്മുടെ വേര് കിളിച്ചെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അത്രയും നേരം. ഇവർ പറയുന്ന പതിനഞ്ച് മിനിറ്റാണ്, പക്ഷേ നമ്മളൊരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കൂടുതൽ അവിടെ ഇരുന്ന് കാണും. അത്രയ്ക്ക് താമസമായിരുന്നു. പക്ഷേ അവസാനം അവർ എമൗണ്ട് നമ്മൾ കൊടുക്കണമല്ലോ, അപ്പോൾ അവർ ഇത്ര പൈസ കുറച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇത്രയും നേരം ലേറ്റ് ആയതുകൊണ്ട്. അവസാനം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ ശ്രീജ കുഞ്ഞമ്മയ്ക്കൊക്കെ പത്രികയൊക്കെ മേടിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു അത് മേടിച്ചിട്ട് ഇനി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവർ വിചാരിച്ചു ഒന്ന് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യണം ഇപ്പോൾ ആവുമെന്ന്. അവർ വിചാരിച്ചു ഞങ്ങൾ പോയതാന്ന്. ഞങ്ങൾ പോകത്തില്ലെന്ന് ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. കാര്യം അന്ന് അവിടെ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു, ഞങ്ങൾക്കത് തിന്നേ പറ്റത്തുള്ളായിരുന്നു. സാധാരണ ഞാൻ വിചാരിച്ചു എൻ്റെ അൽച്ചേട്ടൻ ദേഷ്യം വരുമെന്ന്. പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ അവിടെ ഇരുന്നിട്ട് അൽച്ചേട്ടന് ക്ഷമ. ഞാൻ പറഞ്ഞു അൽച്ചേട്ടാ പോയി അടി ഉണ്ടാക്കുക അൽച്ചേട്ടാ, എന്താ പറയുന്നത് ഇത്രയും നേരം ആയിട്ടില്ലേ എന്തോ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ അവിടെ ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ, അവിടെ ഒരു മാംഗോ ജ്യൂസ് ഉണ്ട്, അമ്പത് രൂപ കേട്ടോ. അൽച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അൽച്ചേട്ടാ ഇതെനിക്ക് മേടിച്ച് തന്ന്. അപ്പോൾ അൽച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവരിനി മാങ്ങ പറിച്ചിട്ട് വന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇനി നാളെ രാവിലെ ആവുമെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ പത്രികയൊക്കെ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കെ എഫ് സിന്ന് വന്നിട്ട് കെ എഫ് സി അല്ല എം എഫ് സിന്ന് വന്നിട്ട് സാധനം എല്ലാം മേടിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നു. ഇത് ഞാൻ നേരത്തെ ബൈ പറഞ്ഞായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് വ്യത്യാസം വന്നപ്പോൾ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പം ഗൈസ് ഇന്നത്തെ ദിവസം എന്ന് വിചാരിച്ചാൽ നല്ല കുഴഞ്ഞൊടിഞ്ഞ് ഞാനൊരു പരുവായി തലയ്ക്കൊക്കെ എന്തൊരു വേദനയെന്നറിയാമോ. അതാണ് ഞാൻ ഈ ആക്ഷൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി എന്നും വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ബൈ ബൈ ചേട്ടാ, ലവ് you ഉമ്മ.